ഹലോ, ഹായ്, നമസ്കാരം. ഞാൻ പ്രിയങ്ക. എല്ലാവർക്കും പാഷൻ ഫ്രൂട്ട് കിച്ചണിലേക്ക് സ്വാഗതം. ഏതെങ്കിലും കൂട്ടുകാർ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ മറക്കാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. ഷെയർ ചെയ്യണം, ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം. ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് കഴിയുമ്പോൾ ഒരു ബെല്ലൈക്കൺ വരും. അതിനകത്ത് ഓൾ എന്ന് പറയുന്ന ഓപ്ഷൻ ക്ലിക്ക് ചെയ്താൽ ഞാനിടുന്ന വീഡിയോസിൻ്റെ എല്ലാ നോട്ടിഫിക്കേഷൻസും നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും. ഞാൻ ഇന്നിവിടെ തയ്യാറാക്കാൻ പോകുന്നത് പാവയ്ക്ക മെഴുക്ക് പുരട്ടിയാണ്. അതെങ്ങനെ തയ്യാറാക്കുന്നത് നോക്കിയാലോ. ഒരു പാന് ഗ്യാസ് വെച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നു. അത് ചൂടായിട്ട് വന്നപ്പോഴത്തേനെ കുറച്ച് എണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. എണ്ണ നന്നായിട്ട് ചൂടായിട്ട് വന്നു കഴിയുമ്പോൾ ഒരു 3-4 വറ്റൽമുളക് മുറിച്ചത് ചേർത്ത് കൊടുക്കാം. ഇതിൻ്റെ കൂടെ തന്നെ ആവശ്യത്തിനുള്ള കറിവേപ്പില ചേർത്ത് കൊടുക്കാം. ഒരു 2-3 അല്ലി വെളുത്തുള്ളി ഒന്ന് ചതച്ചത് ചേർത്ത് കൊടുക്കാം. ഒരു മീഡിയം സൈസ് സവാളയാണ് ഞാൻ എടുത്തിരിക്കുന്നത്. അത് നീളത്തിൽ അരിഞ്ഞത് ചേർത്ത് കൊടുത്തിട്ട് ഒന്ന് വഴറ്റിയെടുക്കാം. ഇതിൻ്റെ പച്ചമണമൊക്കെ ഒന്ന് മാറി വരും. ഒന്ന് ചെറുതായിട്ടൊന്ന് വാടി വരും. അതുവരെ ഒന്ന് വഴറ്റിയെടുക്കാം. സവാളയെല്ലാം ഒന്ന് ഇതുപോലെ ഒന്ന് വാടി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഈ സമയം ഇതിനകത്തോട്ട് ആവശ്യമായിട്ടുള്ള പൊടികളോടൊക്കെ ഒന്ന് ചേർത്ത് കൊടുക്കണം. ഞാനിനി ഇതിനകത്തോട്ട് ആവശ്യത്തിനുള്ള പൊടികൾ ചേർത്ത് കൊടുക്കുകയാണ്. ഒരു സ്പൂൺ അളവിൽ മുളക് പൊടി, ഒരു 1/4 സ്പൂൺ അളവിൽ മഞ്ഞൾ പൊടി, ഇത്രയും കൂടെ ചേർത്ത് കൊടുത്തിട്ട് ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. ഇതിൻ്റെ പച്ചമണമൊക്കെ ഒന്ന് മാറി വരും. അതുവരെ ഒന്ന് വഴറ്റിയെടുക്കുക. ഇനി നമുക്ക് ഇതിനകത്തോട്ട് അരിഞ്ഞു വെച്ചിരിക്കുന്ന പാവയ്ക്കയും കൂടി ചേർത്ത് കൊടുക്കാം. ഞാൻ ദാ ഇതുപോലെ ഈ ഒരു കനത്തിലാണ് പാവയ്ക്ക അരിഞ്ഞിരിക്കുന്നത്. ഏത് ഷേപ്പ് വേണമെങ്കിലും അരിഞ്ഞ് കൊടുക്കാം കേട്ടോ. നിങ്ങളുടെ ഇഷ്ടമുള്ളതുപോലെ അരിയാം, കുഴപ്പമില്ല. ഇനി നമുക്ക് ഈ പാവയ്ക്കയെല്ലാം ഈ മസാലയിലോട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ആവശ്യത്തിനുള്ള ഉപ്പൂടെ ചേർത്ത് കൊടുക്കണേ. ഇതാ എല്ലാം ഒന്ന് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. ഇനി നമുക്ക് ഇതിനകത്തോട്ട് ഒരു ചെറിയ കഷ്ണം വാളംപുളി ഞാൻ വെള്ളത്തിലിട്ട് വെച്ചിരുന്ന അതിൻ്റെ വെള്ളം കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ട് ഒന്ന് അടച്ച് വെച്ചിട്ട് വേവിച്ചെടുക്കാം. നമ്മുടെ പാവയ്ക്കയെല്ലാം ഒന്ന് വെന്ത് വന്നിട്ടുണ്ട് കേട്ടോ ഇതുപോലെ. ഇനി നമുക്കിതൊന്നുകൂടെ ഒന്ന് ഇളക്കിയിട്ട് കൊടുത്തിട്ട് ഒന്ന് അടച്ച് വെച്ചിട്ട് വേവിച്ചെടുക്കാം. ഈ പാവയ്ക്കയെല്ലാം ഒന്ന് വഴന്ന് നമ്മളിട്ട് കൊടുത്തതിൻ്റെ അളവ് നേർ പകുതിയായിട്ട് വരും. അതുവരെ ഇതുപോലെ വന്നിട്ടുണ്ട്. ഈ സമയം ഞാനൊരു 1/4 സ്പൂൺ അളവ് ശർക്കരയോടെ ചേർത്ത് കൊടുക്കാം. ഇത് ഓപ്ഷണലാണ്, നിങ്ങൾക്ക് ഇഷ്ടമുണ്ടെങ്കിൽ മാത്രം ചേർത്ത് കൊടുക്കാം, ഇല്ലെങ്കിൽ സ്കിപ്പ് ചെയ്യാമേ. ഇനി നമുക്കിതെല്ലാം നന്നായിട്ടൊന്ന് മൊരിയിച്ചെടുക്കാം. വളരെ പെട്ടെന്ന് സിമ്പിളായിട്ട് തയ്യാറാക്കാൻ പറ്റുന്ന ഒരു റെസിപ്പി കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. നമ്മുടെ പാവയ്ക്ക എല്ലാം ഒന്ന് റെഡി ആയിട്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്കിത് സർവിങ് ബൗളിലോട്ട് മാറ്റി കൊടുക്കാം. ചപ്പാത്തിയുടെ കൂടെ ചോറിൻ്റെ കൂടെ ഒക്കെ സെർവ് ചെയ്യാൻ പറ്റുന്ന ഡിഷാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്തിട്ട് ഫീഡ്ബാക്കൊക്കെ കമൻറ്റ് ബോക്സിൽ അറിയിക്കണേ. നമ്മുടെ പാവയ്ക്കെല്ലാം നല്ല സൂപ്പറായിട്ട് വന്നിട്ടുണ്ട്. എല്ലാവർക്കും ഇഷ്ടപ്പെടും. ട്രൈ ചെയ്ത് നോക്കണേ. Thank you.